എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിന നിറവിലാണ് രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു കർത്തവ്യപഥിൽ ദേശീയ പതാക ഉയർത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. പ്രതിരോധ മന്ത്രി Rajnath Singh, C D S Anil Chauhan, കര വ്യോമ നാവിക സേന മേധാവികൾ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. കർത്തവ്യപഥിൽ സൈനിക ശക്തി വിളിച്ചോതുന്ന പരേഡിൽ ഭാരത സൈന്യത്തിനൊപ്പം ഫ്രഞ്ച് സൈന്യവും അണിനിരന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി. ഗൗതം അനന്തനാരായൺ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, നിരവധി പ്രത്യേകതകൾ ഇന്നത്തെ പരേഡിനെ വ്യത്യസ്തപ്പെടുത്തുന്നു, വിവരങ്ങൾ.
അനു, ഭാരതത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കാരവും ഒപ്പം സൈനിക ശക്തിയും വ്യക്തമാക്കുന്ന പരേഡാണ് ഇന്നിപ്പോൾ കർത്തവ്യപഥിൽ നടന്നത്. രാവിലെ പ്രധാനമന്ത്രി ദേശീയ യുദ്ധ സ്മാരകത്തിൽ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പചക്രം സമർപ്പിച്ചതോടെ ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കമായി. പിന്നീട് അശ്വരൂഢ സേന അകമ്പടിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഫ്രഞ്ച് പ്രസിഡന്റ്, ഇന്നത്തെ മുഖ്യ അതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും രാഷ്ട്രപതി ഭവനിൽ നിന്നും റൈസീന കുന്ന് കടന്ന് വിജയ് ചൗക്കിലൂടെ കർത്തവ്യ പഥത്തിലേക്ക് എത്തി. അതിനുശേഷം ദേശീയ പതാക ഉയർത്തിയതോടുകൂടി പിന്നീട് പരേഡ് ആരംഭിക്കുകയായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് സേനാ വിഭാഗങ്ങൾ, കര, വ്യോമ, നാവിക സേനാ അംഗങ്ങൾ, ഒപ്പം അർദ്ധ സൈനിക വിഭാഗങ്ങൾ, എൻ സി സി കേഡറ്റുകൾ, ഡൽഹി പോലീസ് തുടങ്ങിയ വിഭാഗങ്ങളും ഇന്നത്തെ മാർച്ച് പാസ്റ്റിന്റെ ഭാഗമായി എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, എൺപത് ശതമാനത്തോളം സ്ത്രീകളാണ് ഈ പരേഡിന്റെ ഭാഗമായിട്ടുള്ളത് എന്നതും മറ്റൊരു ചരിത്ര പ്രാധാന്യ ദിനമായി ഇന്നത്തെ ദിവസത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഫ്രഞ്ച് സൈനികരുടെ ഒരു മാർച്ച് പാസ്റ്റും ഇന്നത്തെ പരേഡിനൊപ്പം ഉണ്ടായിരുന്നു. കാരണം ഭാരതവും ഫ്രാൻസും തമ്മിൽ പ്രതിരോധ മേഖലയിലെ ഏറ്റവും മികച്ച സൗഹൃദ സ്വഭാവമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഒപ്പം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ മുഖ്യ അതിഥി കൂടിയായതിനാലാണ് അത്തരത്തിൽ ഫ്രഞ്ച് സൈന്യത്തിന്റെ മാർച്ച് പാസ്റ്റും കർത്തവ്യ പഥത്തിൽ ഇന്ന് നടന്നത്. അതിനുശേഷം പിന്നീട് വിവിധ സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകൾ, ഓരോ സംസ്ഥാനങ്ങളുടെയും സംസ്കാരവും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും ഒക്കെ അടയാളപ്പെടുത്തുന്ന നിശ്ചല ദൃശ്യങ്ങളും കർത്തവ്യപഥത്തിലേക്ക് എത്തി. അതിലേറ്റവും ശ്രദ്ധേയമായത് ഉത്തർപ്രദേശിന്റെ നിശ്ചല ദൃശ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രാണപ്രതിഷ്ഠ നടന്ന അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയും ആ ക്ഷേത്രം വന്നതോടെ അവിടെ ഉണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളും അടയാളപ്പെടുത്തുന്നതായിരുന്നു ആ ഉത്തർപ്രദേശിന്റെ നിശ്ചല ദൃശ്യം. കഴിഞ്ഞ വർഷവും യു പിയിൽ നിന്നും അയോധ്യയാണ് ആ നിശ്ചല ദൃശ്യമായി എത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും ഒടുവിലാണ് വ്യോമസേനയുടെ എയർ ഷോ നടന്നത്. മിറാഷും സുഖോയും അതോടൊപ്പം തന്നെ റഫേലും അടങ്ങുന്ന ഭാരതത്തിന്റെ പടുകൂറ്റൻ പോർ വിമാനങ്ങൾ ആകാശത്ത് വിസ്മയം തീർക്കുന്ന കാഴ്ചയും നമുക്ക് കർത്തവ്യപഥത്തിൽ കാണാൻ സാധിച്ചു. എന്തായാലും പരേഡ് അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ചടങ്ങുകൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടങ്ങുന്ന വിശിഷ്ട അതിഥികളെല്ലാം കർത്തവ്യപഥത്തിൽ നിന്നും തിരികെ മടങ്ങി. റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമായിരിക്കുന്നു. ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരം വിജയ് ചൗക്കിൽ ബീറ്റിംഗ് റീട്രീറ്റ് നടക്കും. മൂന്ന് സേനാ വിഭാഗങ്ങളുടെ ബാൻഡുകൾ അണിനിരക്കുന്നതാണ് ബീറ്റിംഗ് റീട്രീറ്റ് ചടങ്ങ്. അതോടുകൂടിയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് അവസാനം കുറിക്കുക.
ശരി ഗൗതം.